ലോഗോസ് ക്വിസ് 2024. ന്യായാധിപന്മാർ അദ്ധ്യായം 1-10 part 2. ന്യായാധിപന്മാർ 1-10 വരെയുള്ള അധ്യായങ്ങളുടെ പാർട്ട് 1 വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യോത്തരങ്ങളുടെ അവസാനം കൊടുത്തിട്ടുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. യൂദായുടെ സഹോദരൻ്റെ പേര്? ശിമയോൻ. ന്യായാധിപന്മാർ 1:26 ഏത് നഗരത്തെക്കുറിച്ചാണ് പറയുന്നത്? ലൂസ്. ന്യായാധിപന്മാർ 2:9 ഏത് പർവ്വതത്തെക്കുറിച്ചാണ് പറയുന്നത്? ഗാഷ്. ന്യായാധിപന്മാർ 3:9 കർത്താവ് ആരെയാണ് ഇസ്രായേൽ ജനത്തിന് വിമോചകനായി നിയമിച്ചത്? ഒത്നിയേലിനെ. ന്യായാധിപന്മാർ 3:12 ഏത് രാജാവിനെക്കുറിച്ചാണ് പറയുന്നത്? മോവാബ് രാജാവായ എഗ്ലോനെക്കുറിച്ച്. ധീരന്മാരും കരുത്തുറ്റവരുമായ എത്ര മോവാബ്യരെ അവർ കൊന്നു എന്നാണ് ന്യായാധിപന്മാർ 3:29 പറയുന്നത്? 10,000-ത്തോളം. ന്യായാധിപന്മാർ 4:2 ഹസോർ ഭരിച്ചിരുന്ന ഏത് രാജാവിനെക്കുറിച്ചാണ് പറയുന്നത്? യാബീൻ. യാബീൻ്റെ സേനാധിപതി ആരായിരുന്നു? സിസേറ. ആരെക്കുറിച്ചാണ് കൂടാരനിവാസികളിൽ ഏറ്റവും ധന്യ എന്ന് ന്യായാധിപന്മാർ 5:24 പറയുന്നത്? ജായേൽ. ഇസ്രായേല്യരെ ആരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക എന്നാണ് ന്യായാധിപന്മാർ 6:14 പറയുന്നത്? മിദിയാൻകാരുടെ കയ്യിൽ നിന്ന്. ഏത് നീരുറവയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 7:1 പറയുന്നത്?
ഹാരോദ് നീരുറവയെക്കുറിച്ച്. ഏത് മിദ്യാൻ പ്രഭുക്കളെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 8:3 പറയുന്നത്? ഓറേബിനെയും സേബിനെയും കുറിച്ച്. ജെറുബ്ബാലിന്റെ പുത്രന്റെ പേരെന്ത്? അബിമേലെക്ക്. ഇന്നത്തെ ചോദ്യം: ഇസ്രായേലിൽ 22 വർഷം ന്യായപാലനം നടത്തിയത് ആരെന്നാണ് ന്യായാധിപന്മാർ 10:3 പറയുന്നത്?